നമുക്കറിയാം, ഇന്ന് നമ്മുടെ ഇടയിൽ വല്ലാത്ത രീതിയിൽ പടർന്നു പിടിച്ചിരിക്കുകയാണ് ക്യാൻസർ എന്ന മാരക രോഗം. തിരുവനന്തപുരം ആർ സി സിയിലും എറണാകുളം അമൃതയിലും കോഴിക്കോട് എം വി ആറിലും മെഡിക്കൽ കോളേജിലും കണ്ണൂരിൽ മലബാർ ക്യാൻസർ സെൻ്ററിലൊക്കെ ഒട്ടനവധി രോഗികൾ ദിനംപ്രതി ചികിത്സ തേടുന്നുണ്ട്. പല ആതുരാലയങ്ങളിലും ഭീമമായ സംഖ്യയാണ് ഇതിനായി ചെലവഴിക്കുന്നത്. പക്ഷേ അവരിൽ ഭൂരിഭാഗവും രോഗത്തിന് യഥാവിധി പരിചരണം കിട്ടാതെ, അതിൻ്റെ ചികിത്സ ലഭിക്കാതെ മടക്കി അയക്കുന്ന ഒരവസ്ഥ നാം ദിനംപ്രതി കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഭീമമായ സംഖ്യയാണ് ഇത്തരം രോഗികൾക്ക് ചെലവാക്കുന്നത്. ഇത്തരം ഹോസ്പിറ്റലുകളിൽ നിന്ന് അവസാന സ്റ്റേജിൽ മടക്കി അയക്കുന്ന രോഗികൾക്ക് ഒരു ആശ്വാസമായിട്ടാണ് കഴിഞ്ഞ രണ്ട് വർഷമായി സി എസ് സെൻ്ററിൻ്റെ കീഴിലുള്ള ഹോസ്പിറ്റൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. അവിടെ ഇരുപത്തിനാല് മണിക്കൂറും ഇത്തരം രോഗികൾക്ക് അവർക്ക് ആവശ്യമായ ചികിത്സയും മറ്റു സാന്ത്വന പ്രവർത്തനങ്ങളും നടത്തുന്നു. തീർത്തും സൗജന്യമായിട്ടാണ് ഈ പ്രവർത്തനങ്ങൾ നടത്തി വരുന്നത്. ഇന്ന് മാസം പത്ത് മുപ്പതോളം രോഗികൾ സി എസ് സെൻ്ററിൽ എത്തുന്നുണ്ട്. ജില്ലയുടെ പല ഭാഗങ്ങളിൽ നിന്നും, അങ്ങ് പയ്യന്നൂരിൽ നിന്ന് മുതൽ ഇങ്ങ് മഹായിക്കിപ്പുറം അടക്കം അടക്കം വരുന്ന രോഗികൾ ഇന്ന് സി എസ് സെൻ്ററിലാണ് അഭയം തേടുന്നത്. കൂടാതെ ഇത്തരം ഹോസ്പിറ്റലുകളിൽ നിന്ന്, ഈ ക്യാൻസർ സെൻ്ററുകളിൽ നിന്നും മറ്റു മെഡിക്കൽ കോളേജിൽ നിന്നൊക്കെ കണ്ണൂർ ജില്ലയിലെ രോഗികളെ പറഞ്ഞയക്കുന്നതും ഈ കേന്ദ്രത്തിലേക്കാണ്. അതുകൊണ്ട് തന്നെ ഈ രോഗികൾക്കും രോഗിയുടെ കുടുംബക്കാർക്കും ഇത് വലിയൊരു ആശ്വാസമായിരിക്കുന്നു. അവിടുത്തെ ഡോക്ടർമാരുടെ പ്രവർത്തനങ്ങൾ, നേഴ്സുമാരുടെ പ്രവർത്തനങ്ങൾ, വളണ്ടിയേഴ്സിൻ്റെ പ്രവർത്തനങ്ങൾ അവർക്കൊക്കെ വലിയ ആശ്വാസം നൽകുന്ന ഒരു കേന്ദ്രമായി ഇന്ന് സി എസ് സെൻ്റർ മാറിയിരിക്കുന്നു. ഒരു ഭാരിച്ച ഉത്തരവാദിത്വമാണ് നമ്മൾ ഏറ്റെടുത്തിരിക്കുന്നത്. ഈ മഹത്തായ പ്രവർത്തനത്തെ സഹായിക്കാൻ വേണ്ടിയാണ് സി എസ് സെൻ്ററിൻ്റെ കീഴിൽ പ്രവർത്തിച്ച് വരുന്ന വനിതാ വിങ് തയ്യാറായിരിക്കുന്നത്. നാളെ പയ്യാമ്പലത്ത് അവർ വലിയൊരു പരിപാടിയാണ് ആവിഷ്കരിച്ചിരിക്കുന്നത്. അമ്മായിതക്കാരം എന്ന പേരിൽ പലഹാരമേളയും കൈകൊട്ടിപ്പാട്ടുമൊക്കെയായി ഇതിൻ്റെ ഫണ്ട് ശേഖരിക്കാൻ വേണ്ടി വനിതകൾ രംഗത്തേക്ക് ഇറങ്ങിയിരിക്കുകയാണ്.
ഒരു വർഷത്തോളമായി നമ്മൾ വനിതാ കൂട്ടായ്മ രൂപീകരിച്ചുകൊണ്ട് പല പ്രവർത്തനങ്ങൾക്കും മുന്നിട്ടിറങ്ങി. അതിൻ്റെ ഫലമായിട്ട് ഒരുപാട് കാര്യങ്ങൾ സെൻറ്ററിൽ ചെയ്യാൻ പറ്റിയിട്ടുണ്ട്.
ഈ പറഞ്ഞത് പോലെ ഞാൻ പറയുന്നത്, നമുക്ക് ഒരുപാട് കാര്യങ്ങൾക്ക് നമുക്കൊരു മുൻഗണന കൊടുക്കേണ്ടത്, പ്രയോറിറ്റി കൊടുത്തുകൊണ്ട്, അതായത് മറ്റുള്ള സ്ഥാപനങ്ങളിൽ നമ്മുടെ ഒരു മനുഷ്യായുസ് മുഴുവനും വലിയ ഭാരിച്ച തുകയാണ് ഒരു ക്യാൻസർ രോഗിയുള്ള ആ ഒരു ഫാമിലി അനുഭവിക്കുന്നത്. അതിനേക്കാൾ ഉപരി മാനസിക സമ്മർദ്ദവും അങ്ങനെയുള്ള ഹോസ്പിറ്റലിലൊക്കെ പൈസയൊക്കെ ചിലവാക്കിയിട്ടും അവസാനം സ്വാന്തനമായിട്ട് വന്ന് നമ്മൾ കൈപിടിച്ച് അവരെ ആ ഒരു സി എച്ച് സെൻറ്ററിലേക്ക് കൊണ്ടുവരുമ്പോൾ ഉണ്ടാകുന്ന അവരുടെ സന്തോഷം അത് ഏറ്റവും നമ്മൾ കാണേണ്ടത് തന്നെയാണ്. കാരണം അവസാന നിമിഷത്തിൽ നമ്മുടെ സഹജീവികളുടെ ആ ഒരു കരുണ കാണിക്കൽ തന്നെ ഏറ്റവും വലിയ മഹത്തരമായി കണക്കാക്കുന്ന ഈ ഒരു ഇതിൽ സാമ്പത്തികം വളരെയധികം കഷ്ടപ്പാടാണ് ഇപ്പോൾ നമ്മളെ ഇടയിൽ കടന്നു പോകുന്നത്. അതിൻ്റെ ഇതിലാണ് വനിതാ വിങ് ഒരു തീരുമാനം എടുത്തുകൊണ്ട് നാളെ നടക്കുന്ന ഒരു പലഹാരമേള, അതായത് ഈ പറഞ്ഞത് കണ്ണൂർ, കാസർഗോഡ്, ഇങ്ങനെ പല ജില്ലകളിലുമുള്ള പല ആളുകളും ഇതിൽ പങ്കെടുക്കുന്നുണ്ട്. വിവിധ തരം പലഹാരങ്ങളുമായിട്ട് നമ്മുടെ സ്ത്രീകൾ അവിടെ പയ്യാമ്പലം ബീച്ചിലെത്തും. അതിൽ നിന്ന് കിട്ടുന്ന ഫണ്ട് നമ്മുടെ ശേഖരണാർത്ഥം നമ്മളിവിടെ ഏൽപ്പിക്കും.
കേവലം ഒരു പാൻസ് ക്യാൻസർ പാലിയേറ്റീവ് മാത്രമല്ല, അവിടെ ബഹുമുഖ സേവന സാന്ത്വന പ്രവർത്തനങ്ങളാണ് നടക്കുന്നത്. അതിനെ സംബന്ധിച്ചൊക്കെ ഇവിടെ ഷംസുദ്ദീൻ സൂചിപ്പിക്കുകയാണ്, ഞാൻ അതിലേക്ക് വീണ്ടും കടന്നു പോകുന്നില്ല. ഇപ്പം തന്നെ പത്ത് അമ്പതിലേറെ ഇൻമേറ്റ്സ് ഒറ്റപ്പെട്ടു പോയ ആരോരുമില്ലാതെ പ്രായാധിക്യത്താൽ കടപ്പിലായ അച്ഛനമ്മമാർ, അതിൽ നമ്മുടെ തെരുവോരങ്ങളിൽ ഇതാവുന്നവരെ നമ്മുടെ ജനമൈത്രി പോലീസ് ഏറ്റെടുത്ത് അവിടെ എത്തിക്കാറുണ്ട്. അത്തരത്തിലുള്ള നാടിൻ്റെ നാനാഭാഗങ്ങളിലുമുള്ള ജാതി മത വർണ്ണ വർഗ വ്യത്യാസമില്ലാതെ എല്ലാ മനുഷ്യരെയും ചേർത്ത് പിടിക്കുന്ന ഒരു പ്രവർത്തനമാണ് അവിടെ നടന്നു വരുന്നത്. അപ്പോൾ ഈ ക്യാൻസർ പാലിയേറ്റീവ് എന്ന് പറയുന്നത് പരിമിതമായ സൗകര്യത്തിലാണ് ഇപ്പോൾ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. അതിനെ കുറച്ചുകൂടി വിപുലപ്പെടുത്താൻ വേണ്ടി ഞങ്ങളൊരു കെട്ടിടത്തിന് അഡ്വാൻസ് നൽ ഒരു സ്ഥലത്തിന് അഡ്വാൻസ് നൽകിയിരിക്കുകയാണ്. അവിടെ കുറച്ചുകൂടി വിശാലമായ രീതിയിൽ അത്യാവശ്യം എല്ലാ സൗകര്യങ്ങളോടും കൂടിയുള്ള ഒരു പിന്നെ സൗകര്യങ്ങൾ ഒരുക്കാനുള്ള പുറപ്പാടിലാണ്.
നമ്മൾ കൊണ്ടുവരുന്ന പലതരത്തിലുള്ള, തലശ്ശേരിയല്ലേ കണ്ണൂർ ജില്ലയിൽ ഇഷ്ടംപോലെ പലഹാരങ്ങളുണ്ടല്ലോ. അപ്പോൾ അതൊക്കെ കൊണ്ടുവന്ന് അവിടെ വെച്ച് നമ്മൾ കൊടുക്കുക. അവർ നമുക്കതിന് സംഭാവനയായിട്ട് തരാനാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. അത് നമ്മൾ കൊടുക്കുന്നതിൻ്റെ പൈസ അല്ല, കാരണം നമ്മളൊരു ക്യാൻസർ പാലിയേറ്റീവിന് വേണ്ടിയിട്ടാണല്ലോ. അപ്പം അത് കഴിക്കുന്നവർ അതിൻ്റെ ഒരു സംഭാവനയായിട്ടുള്ളൊരു തുക തന്നാൽ നമുക്ക് ഈ ഒരു കാര്യത്തിന്, കാരുണ്യ പ്രവർത്തനത്തിന് അതൊരു, കാരണം ഇത് ലാസ്റ്റ് സമയമാകുമ്പം ഒരു ക്യാൻസർ പേഷ്യൻറ്റിനെ എല്ലാവരും അകറ്റി നിർത്തുന്നൊരു അവസ്ഥയാണ്. അപ്പോൾ അവരെയാണ് നമ്മൾ കൈപിടിച്ച് കൊണ്ടുവന്ന് അവിടെ പരിചരിക്കുന്നത്. അവിടെ ആ ക്യാൻസർ പേഷ്യൻറ്റിനും അവരുടെ കൂടെ നിൽക്കുന്ന ഒരാൾക്കും എല്ലാം തികച്ചും സൗജന്യമാണ്. അതായത് അവരുടെ ഫുഡായാലും അവരുടെ ചികിത്സയും എല്ലാം ഫ്രീ ആണ്. അപ്പം ആ ഒരു ഇതിൽ നമുക്ക് ഫണ്ട് അത്യാവശ്യമാണ്. അപ്പം ഇവിടെ തന്നെ ഇപ്പോൾ നമ്മളൊരു ബിൽഡിങ് എടുത്ത് പകുതി ആയിരിക്കുകയാണ്. കാരണം അവിടെയുള്ള നമ്മുടെ മാതാപിതാക്കളെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ബിൽഡിങ് പകുതിയിലായിരിക്കുകയാണ്. അപ്പം അതിൻ്റെ കൂടെയാണ് ഇതുകൂടി. അപ്പോൾ ഒരു ഭാരിച്ച തുക നമുക്ക് ആവശ്യമാണ്. അപ്പം നമ്മൾ നമ്മളുടെ നാട്ട് കൂട്ടരിൽ നിന്നും നാട്ടുകാരിൽ നിന്നും പിരിച്ചെടുക്കുക എന്നുള്ളൊരു ഉദ്ദേശത്തിലാണ് ഇങ്ങനെ ഒരു പരിപാടി നമ്മൾ പ്ലാൻ ചെയ്തത്. അപ്പം നിങ്ങളെല്ലാവരും നമ്മുടെ കൂടെ നിന്ന് ഇത് വിജയിപ്പിക്കുക. കാരണം മാധ്യമപ്രവർത്തകർക്ക് ഇതിൽ വലിയൊരു പങ്കുണ്ട്. കാരണം ഇത് നിങ്ങൾ എല്ലായിടത്തും എത്തിച്ചാൽ നമ്മുടെ ഈ പരിപാടി നൂറ് ശതമാനം വിജയിക്കുമെന്ന് നമുക്ക് ഉറപ്പാണ്.
അതുവരെ പന്ത്രണ്ട് വർഷം എന്നാൽ കഴിയുന്ന എൻ്റെ കാഞ്ഞിരോട് ഭാഗത്തുള്ള എല്ലാവരും അവിടത്തേക്ക് നിരന്തരം അവിടെ എത്തിച്ചുകൊണ്ടേയിരിക്കും. എല്ലാ പ്രവർത്തനത്തിനും ശംശു ആയാലും അഷ്റഫിക്കായാലും എന്തിനും ഞാൻ അവരെയാണ് സ വിളിക്കുക. നമ്മളെ ഭാഗത്തു നിന്ന് വരുന്ന രോഗികൾ പേഷ്യൻറ്റിനെ എല്ലാം അവിടെ കൊണ്ടുപോയി. എൻ്റെ ജ്യേഷ്ഠത്തിൻ്റെ ഭർത്താവ് ഇപ്പോൾ ഒരു മൂന്ന് നാല് മാസം മുമ്പേ ക്യാൻസറായിരുന്നു. ആടി കൊണ്ടുപോകണ്ടാന്ന് ലാസ്റ്റ് വീട്ടിൽ നിന്ന് പരിചരിച്ച് ലാസ്റ്റ് ഒരാഴ്ച അവിടെ കൊണ്ടുപോയി അവിടെ നിന്ന് നല്ല സമാധാനത്തോടു കൂടി മരണം ഭരിച്ച് നമ്മളങ്ങോട്ടേക്ക് കൊണ്ടുവന്നു. ഏതും എന്തിനും എന്നെയാണ് വിളിക്കുക, ഞാൻ അടുത്തേക്ക്. അത്രയും നല്ലൊരു സ്ഥാപനമായിട്ടാണ് ഇപ്പോൾ ഉള്ളത്. അതുകൊണ്ട് ഇതിനെ കൂടുതൽ കൂടുതൽ ഉയരത്തിലേക്ക് എത്തിക്കണം എന്നുള്ളൊരു ആഗ്രഹമാണ് എനിക്ക് പറയാനുള്ളത്.
സി എച്ച് മുഹമ്മദ് അഷറഫുണ്ട്, വനിതാ സൗജിത്ത് ടീച്ചർ എന്നിവരാണ് ഈ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുക്കുന്നത്. മറ്റു കാര്യങ്ങളൊക്കെ
എല്ലാവർക്കും എളയാവൂർ സി എച്ച് സെൻ്ററിനെ കുറിച്ച് ഏറ്റവും അധികം കൊറോണ മറ്റുള്ളവർക്കൊരു മാതൃകാപരമായിട്ടുള്ള സേവനം.